വിറകടുപ്പിൽ പാകം ചെയ്ത ഭക്ഷണത്തിന്റെ രുചി അതൊന്ന് വേറെ തന്നെയാണ്. ഫുഡ് ബ്ലോഗുകളിൽ ഇപ്പോൾ കൂടുതലായി കേട്ടുവരുന്ന ഡയലോഗാണിത്. ഗ്യാസ് stove ഉം ഇലക്ട്രിക് കുക്കിംഗ് റേഞ്ചും ഒക്കെ നിറഞ്ഞ അടുക്കളയിൽ നിന്ന് പുറത്തു കടന്നിട്ടാണ് ബ്ലോഗർമാരുടെ ഇത്തരം ഡയലോഗ്. ഒരു കാലത്ത് എല്ലാ വീടുകളിലും വിറകടുപ്പായിരുന്നു. കാലക്രമേണ അത് മാറി. വിറകടുപ്പുള്ള വീടുകൾ കുറഞ്ഞു വന്നു. ഇപ്പോഴുള്ളതാകട്ടെ പുകയില്ലാത്ത തരം അടുപ്പുകളാണ്. എന്നാൽ വിറകും ചൂടുമൊക്കെ സുലഭമായി ലഭിക്കുന്ന ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും പുകയും കരിയുമൊക്കെ വരുന്ന പഴയ തരം അടുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അത് അത്ര നല്ലതല്ലെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഒരാളെ വലിയ രോഗിയാക്കാൻ ഈ വിറകടുപ്പിന് കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ ഏകദേശം 210 കോടി ആളുകൾ ഇപ്പോഴും വിറക്, കരി, കൽക്കരി, മണ്ണെണ്ണ, ചാണകം പോലുള്ളവ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗം പേരും ഗ്രാമപ്രദേശങ്ങളിൽ ഉള്ളവരാണ്. 2021 ശേഖരിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ട് പ്രകാരം ആഗോള ജനസംഖ്യയിൽ ഗ്രാമങ്ങളിൽ 49% പേരും നഗരങ്ങളിൽ 14% പേരുമാണ് വിറകടുപ്പുകൾ ഉപയോഗിക്കുന്നത്. പുകയും കരിയും ഉണ്ടാക്കുന്ന ഇത്തരം അടുപ്പുകൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായും ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖം മുതൽ പക്ഷാഘാതം, ശ്വാസകോശ അർബുദം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരെ ഇത് കാരണമാകുന്നു. വിറക് കത്തിക്കുന്നതിലൂടെ സൂക്ഷ്മകണികാ പദാർത്ഥങ്ങളുടെയും അന്തരീക്ഷ വായുവിന്റെയും സങ്കീർണമായൊരു രാസമിശ്രിതം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. 10 മൈക്രോണിൽ താഴെ വലിപ്പമുള്ള, അതായത് മനുഷ്യന്റെ മുടിയുടെ വീതിയേക്കാൾ കുറവുള്ള സൂക്ഷ്മകണികകൾ ശ്വാസനാളത്തിലും ശ്വാസകോശത്തിലും എത്തുന്നത് ദോഷകരമായി ബാധിക്കും. അത് രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുക വഴി രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. 2020 കണക്ക് പ്രകാരം പ്രതിവർഷം 32 ലക്ഷം മരണത്തിന് ഗാർഹിക വായുമലിനീകരണം കാരണമായെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 5 വയസ്സിന് താഴെയുള്ള 2 ലക്ഷത്തിലധികം കുട്ടികളും ഉൾപ്പെടുന്നു. വായുമലിനീകരണവും ഗാർഹിക വായുമലിനീകരണവും കാരണം പ്രതിവർഷം 67 ലക്ഷം അകാല മരണങ്ങളാണ് ഉണ്ടാകുന്നത്. ഇസ്കെമിക് ഹൃദ്രോഗം, പക്ഷാഘാതം, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, ശ്വാസകോശ അർബുദം എന്നിവയാണ് ജീവനെടുക്കുന്ന രോഗങ്ങൾ. ഗാർഹിക വായുമലിനീകരണം മൂലം റിപ്പോർട്ട് ചെയ്യപ്പെട്ട 32 ലക്ഷം മരണത്തിൽ 32% സംഭവിച്ചത് ഇസ്കെമിക് ഹൃദ്രോഗം മൂലമാണ്. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നത് മൂലം ഹൃദയം ദുർബലമാകുന്ന അവസ്ഥയാണ് ഇസ്കെമിക് ഹൃദ്രോഗം.
ഇതിൽ 12% അകാല മരണമായിരുന്നു. 23% പേർ പക്ഷാഘാതം മൂലവും 21% പേർ ശ്വാസകോശ സംബന്ധമായ രോഗം കാരണവുമാണ് മരിച്ചത്. 19% മരണത്തിന് കാരണം ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് ആയിരുന്നു. 6% പേരുടെ മരണകാരണം ശ്വാസകോശ അർബുദമായിരുന്നുവെന്നും ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. 2019 ഗാർഹിക വായുമലിനീകരണം 8.6 കോടി ആളുകളുടെ ആയുർദൈർഘ്യത്തെയാണ് സാരമായി ബാധിച്ചത്. വിറക് ശേഖരിക്കുകയും അടുക്കളയിൽ പാചകം ചെയ്യുന്നതുമായ സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഇത് സാരമായി ബാധിച്ചത്. നിലവിൽ സാഹചര്യം മാറിയിട്ടുണ്ട്. വലിയ തോതിൽ മലിനീകരണം ഉണ്ടാകുന്ന അടുപ്പുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. പുകയും കരിയുമില്ലാത്ത അടുപ്പുകളും ഗ്യാസ് stove ഉം ഒക്കെ ഗ്രാമീണ മേഖലയിലേക്കും എത്തിയിട്ടുണ്ട്. 2030 ആകുമ്പോഴേക്കും പരിസ്ഥിതി സൗഹൃദമായ ഇന്ധനങ്ങളും സാങ്കേതിക വിദ്യകളും ലഭ്യമാക്കിക്കൊണ്ട് ആരോഗ്യപരമായ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും ലോകാരോഗ്യ സംഘടന അടിവരയിടുന്നു. ഗൃഹാതുരതയുടെ പേരിൽ പുകയും കരിയും ഒക്കെയുള്ള വിറകടുപ്പുകൾ വീണ്ടും സ്വീകരിക്കാനിരിക്കുന്നവർ ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം.